ഹായ് ഫ്രണ്ട്സ്, മിനൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞോ? ഞാനപ്പം ഇന്ന് ഊണിനുള്ള കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കണ കറി നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം നോക്കിയാലോ നമുക്ക്. കൊള്ളിക്കിഴങ്ങ് വെച്ചാട്ടെന്ന് കറി ഉണ്ടാക്കണേ. ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. ചോറിന്, അപ്പത്തിന്, എല്ലാത്തിനും നമുക്ക് കൂട്ടാട്ടോ. അപ്പോൾ കൊള്ളിക്കിഴങ്ങൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് നല്ലോണം കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിനാവശ്യത്തിനുള്ള വെള്ളം കുറച്ച് ഉപ്പും ഇട്ട് ഒരു വിസിൽ വരുത്തി. കൊള്ളിക്കിഴങ്ങൊക്കെ നല്ലോണം വെന്ത് ഒരുവിധം ഒന്ന് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിലിട്ട് ഒരു വിസിൽ വരുത്തിയെടുത്തത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതും കറിവേപ്പിലയും ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം വാടി കഴിയുമ്പോൾ ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർക്കാം. ഇനി തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണ വരെ വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർക്കാം. പൊടികളൊക്കെ ചേർത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി എടുക്കണം കേട്ടോ. നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ വേവിച്ച് വച്ചേക്കണ കൊള്ളിയും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. കൊള്ളിയിലേക്ക് മസാലയൊക്കെ പിടിക്കണ വരെ നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കൊള്ളി വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്ത കാരണം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കൊള്ളിക്കിഴങ്ങൊക്കെ നല്ലോണം മസാലയിൽ ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലോണം തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. കറിയൊക്കെ നല്ലോണം തിളച്ച് ചാറൊക്കെ ഒന്ന് കുറുകി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫാക്കാം. അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൊള്ളിക്കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.